നബിസ് അല്ലി ഒരിക്കൽ പള്ളിയിലേക്ക് പ്രവേശിച്ചപ്പോൾ മദീന പള്ളിയിലേക്ക് പ്രവേശിച്ചപ്പോൾ പള്ളിയിൽ അൻസാറുകളിൽപ്പെട്ട ഒരാൾ ഇരിക്കുന്നുണ്ട് പേര് അബൂ ഉമാമ പ്രസിദ്ധനായ സൊഹാബിയാണ് ധാരാളം ഹരീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട് അദ്ദേഹം പള്ളിയിൽ ഇരിക്കുന്നത് അലിസ്ലമ കണ്ടു അപ്പോൾ അലൈഹി അലിസ്ല ചോദിച്ചു യാ ഉമാമ ഇത് നമസ്കാരത്തിന്റെ സമയമല്ലല്ലോ എന്നിട്ടും എന്താണ് താങ്കൾ പള്ളിയിൽ ഇരിക്കുന്നത് കാരണം അഞ്ചു വക്ത നമസ്കാരത്തിന്റെ ഒരു സമയമല്ലാത്ത മറ്റൊരു സമയത്താണ് അദ്ദേഹത്തെ പള്ളിയിൽ കണ്ടത് എന്നിട്ടും എന്താണ് നമസ്കാരത്തിൻ്റെ വക്തല്ലാതെ നിങ്ങളെ പള്ളിയിൽ കാണുന്നത് എന്താണ് എന്ന് നബി നബിസ്വല്ലാഹു അലൈഹി വസല്ലമ്മ ചോദിക്കുകയുണ്ടായി റസൂൽ അല്ലാഹു അലൈഹി വസല്ലമ്മ പൊതുവെ സ്വഹാബികളുടെ പ്രശ്നങ്ങൾ അന്വേഷിക്കുകയും അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂല് ശ്രമിച്ചിരുന്നു അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇരുത്തത്തിൽ പന്തികേട് തോന്നിയത് കൊണ്ട് തന്നെയാണ് നബി നബിസ്ഹുഅലൈ വസലമ അങ്ങനെ ചോദിച്ചത് കാല അപ്പോൾ അദ്ദേഹം പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലെ ഒരുപാട് ഉത്കണ്ഠകൾ ടെൻഷനുകളുണ്ട് പ്രത്യേകിച്ചും ഒരുപാട് കടങ്ങളുണ്ട് നബിയെ അപ്പൊ അദ്ദേഹത്തിന്റെ പ്രശ്നം കടങ്ങളാണ് കുറേ കടമുണ്ട് ഈ കടം ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ടെൻഷനുമുണ്ട് കാല അപ്പോൾ നബി പറഞ്ഞു ഞാൻ നിനക്ക് ചില കലാമുകൾ പറഞ്ഞു തരാം അത് പഠിപ്പിച്ചു തരാം പഠിക്കൂ താങ്കൾ അപ്രകാരം പഠിക്കുക നിന്റെ ഉത്കണ്ഠയും സങ്കടവും അല്ലാഹു മാറ്റിത്തരും അതേപോലെ നിന്റെ കടങ്ങൾ അള്ളാഹു നിനക്ക് വീട്ടിൽ തരും അപ്പോൾ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും നിന്റെ ടെൻഷൻ അള്ളാഹു മാറ്റിത്തരും പക്ഷെ ഞാൻ പഠിപ്പിച്ചു തരുന്ന കലാമുകൾ ദുആകൾ പഠിച്ച് ചൊല്ലണം അദ്ദേഹം പറയണം വൈകുന്നേരവും ഞാൻ ഇത് എന്റെ ടെൻഷനുകളൊക്കെ മാറ്റി തന്നു എന്റെ കടങ്ങളൊക്കെ അള്ളാഹു തന്നു കടങ്ങളൊക്കെ ഉള്ള വീട്ടിത്തും ആത്മാർത്ഥമായി ഈ ദു നിർവഹിക്കുകയും ഈ ദ്വയിലെ ഉള്ളടക്കം അനുസരിച്ച് ഒരാൾ പ്രവർത്തിക്കുകയും ചെയ്യാൻ തയ്യാറായാൽ അയാളുടെ കടങ്ങൾ വീടുന്നതാണ് ടെൻഷനുകൾ ഇല്ലാതെയാവുന്നതുമാണ് അതുകൊണ്ട് ഈ ദുര പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ വ്യക്തികൾക്കും അനിവാര്യമായിട്ടുള്ള ദുഃ ആണ് രാവിലെയും വൈകുന്നേരവും മറന്നു പോവാതെ നമ്മുടെ അത് കാറുകളിൽ നമ്മുടെ അതിരിയകളിൽ ഈ ഒരു ദുറ ഉണ്ടാവട്ടെ اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال إذا عبدكوا إنجل إي برنيرو الخيرات الله ونندعكم